ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sreekumar. Currently B T C run ചെയ്തുകൊണ്ടിരിക്കുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് യു എസ് ഡി ടി എന്നുള്ള പ്രൈസ് റേഞ്ചിലാണ്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന നമുക്കൊരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റിയാണ് നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിൽ നിന്ന്. Already moving average two hundred break ചെയ്തതുകൊണ്ടും നിലവിൽ ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റിക്കുള്ള സാധ്യതയും കൺഫർമേഷൻ നോക്കേണ്ട ഏരിയാസ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബ്രേക്ക് ചെയ്തു ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റിക്ക് നമുക്ക് ഒരു ഫോർട്ടി തൗസൻഡ് ഏരിയയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് ഓൾറെഡി മാർക്കറ്റിൽ കിട്ടി. അതായത് ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ടു തൗസൻഡ് ഡോളറിൻ്റെ ഒരു മൂവ്മെൻറ്റ് അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് മൂവ്മെൻറ്റ് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്. സ്റ്റിൽ നമ്മൾ നിലവിലെ ഏരിയയിൽ നിന്നും വീണ്ടും മാർക്കറ്റിൽ ഒരു ഡൗൺ ഉണ്ടാകാനുള്ള പോസിബിലിറ്റീസ് തന്നെയാണ് കംപ്ലീറ്റ്ലി ഇപ്പോൾ നമ്മുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ കാണാൻ പറ്റുന്നത്. It's not a financial advice. ഞാൻ എൻ്റെ ഐഡിയാസ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിസ്ക് റിവാർഡ് ഫോളോ അപ്പ് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിലും കൺഫർമേഷനെ ബേസ് ചെയ്ത് മാത്രം ട്രേഡുകൾ പ്ലേസ് ചെയ്യുക. സോ ഇതിൽ കൺഫർമേഷൻ നോക്കേണ്ടത്, അതായത് മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തെട്ട് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് പ്രൈസ് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ നിലവിൽ നിൽക്കുന്ന ഒരു സോൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആണ്. അതിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് എന്നുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അതിന് താഴെ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി നോക്കാനായിട്ട് പറ്റുക. അപ്പോൾ അത് പ്രകാരം നമ്മുടെ ഒരു ടാർഗറ്റ് മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തെട്ട് എന്നുള്ളൊരു ടാർഗറ്റ് ഏരിയ നമുക്ക് നോക്കാവുന്നതാണ്. ബ്രേക്ക് ഔട്ടിലെ വോളിയം ബാക്കിയുള്ള കൺഫർമേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, വലിയ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വീക്കിലി ടൈം ഫ്രെയിമിൽ എടുത്തിട്ടുണ്ട്. വീക്കിലി ടൈം ഫ്രെയിമിൽ പ്രീവിയസ് ആയിട്ട് നമ്മൾ മന്തുകളിലൊക്കെ പറഞ്ഞു പോയിക്കൊണ്ടിരുന്ന ആ ഒരു കപ്പ് ആൻഡ് ഹോൾഡറും അതുപോലെ തന്നെ ആ ഒരു അപ് ട്രെൻഡും പ്രകാരം നമുക്കൊരു റീടെസ്റ്റ് വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ മുപ്പത്തി എട്ടായിരം എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യതകളാണ് വലിയ ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഡേ ടൈം ഫ്രെയിം എടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോ ക്യാൻഡിൽസും ഓരോ ടൈം ഓരോ ഡേനെയാണ് പ്രതിനിധീകരിക്കുക. സോ ഈ ഒരു ഡേ ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ascending broadening wedge pattern create ആവുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അത് നമ്മളിവിടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺഫർമേഷൻ എന്ന് പറയുന്നത് നിലവിൽ നിൽക്കുന്ന ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മുടെ ഈ ഒരു thirty thousand five hundred four hundred എന്നുള്ളൊരു പ്രൈസ് റേഞ്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം അവിടെ നിന്നും തിരിച്ച് ഒരു പുൾ ബാക്ക് ഉണ്ടാവാനും ഇവിടെ നിന്നും വീണ്ടും റിജക്ഷൻ കിട്ടാനും സാധ്യതകളാണ് കാണാൻ പറ്റുന്നത്. അതിനുശേഷം അവിടെ നിന്നും തേർട്ടി ത്രീ തൗസൻഡ് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് വലിയ രീതിയിലുള്ളൊരു ഡൗൺ ഉണ്ടാകാനുള്ള പോസിബിലിറ്റീസാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഇതൊന്നും തന്നെ ബ്ലൈൻഡായിട്ട് നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് പറ്റില്ല. ഇതിലെല്ലാം തന്നെ കൺഫർമേഷൻ കിട്ടണം. നിലവിൽ നിൽക്കുന്ന ഏരിയയിലെ ഈ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടണം വിത്ത് വോളിയത്തിൽ. എങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ പോലെ തേർട്ടി ഏരിയയിലേക്കുള്ള ആദ്യത്തെ മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നതും. തേർട്ടി ഏരിയയിൽ അവിടെ പ്രൈസ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അടുത്ത ഏരിയയിലേക്കുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഇവിടെ സാധ്യതകളാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ സാധ്യതകൾ കൺഫർമേഷനോട് കൂടി ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അതിലൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി നോക്കുകയുള്ളൂ. ഇപ്പം നിലവിൽ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. നാൽപ്പതിനായിരത്തി ഈ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് എന്നുള്ളൊരു സോൺ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സോണാണ്. ഇതിന് മുമ്പെല്ലാം തന്നെ പ്രൈസ് അവിടെ വന്ന സമയത്തെല്ലാം തന്നെ തിരിച്ച് കയറി പോയിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇവിടെ നിന്നൊക്കെ തന്നെ ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ പ്രൈസ് സപ്പോർട്ട് എടുത്ത് തിരിച്ചു പോയിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് തവണ ഇവിടെ പ്രൈസ് വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിൽ നമ്മൾ പറഞ്ഞ ഏരിയയിലെ ഫോർട്ടി ഏരിയയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രൈസ് അവിടെ വന്നു, പ്രൈസ് അവിടെ ടച്ച് ചെയ്തിട്ട് സപ്പോർട്ട് എടുത്ത് തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് മൊത്തത്തിൽ മാർക്കറ്റിൽ അനലൈസ് ചെയ്യുമ്പോൾ ഒരു ബിയറിഷിനുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലെ കൺഫർമേഷൻ എന്ന് പറയുന്നത് ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്തിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയാൽ മാത്രമാണ്. അല്ലാതെ നമ്മളിപ്പോൾ ബ്ലൈൻഡായിട്ട് നമുക്ക് അപ്പ് അല്ലെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകും, മാർക്കറ്റ് താഴേക്ക് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം ടെക്നിക്കൽ അനലൈസിനെ ബേസ് ചെയ്താണ്. അതിന് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കൺഫർമേഷൻസ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ ഐഡിയാസ് മാത്രമാണ്. It's not a financial advice. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.